കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. മുൻ എം പി എ എം ആരിഫ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തോട് അവഗണന അവസാനിപ്പിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് തള്ളിക്കളയുക, പി എഫ് ആർ ഡി എ നിയമം പിൻവലിക്കുക തുടങ്ങിയ മുപ്പത്തിയാറ് ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് തള്ളിക്കളയുക, പി എഫ് ആർ ഡി എ നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ശമ്പള പരിഷ്കരണം ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ മുപ്പത്തിയാറിനം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ഡിഇഒ ഓഫീസ് പരിസരത്തു നിന്നും മാർച്ച് ആരംഭിച്ചു. മാർച്ച് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മുൻ M P advocate A M Arif ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് സി ജ്യോതികുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എസ് പ്രശാന്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി അനിത, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സത്യജ്യോതി, ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി എന്നിവർ സംസാരിച്ചു.
കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന, കേരളത്തിന് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്ന കേന്ദ്ര ഗവൺമെന്റ് നടപടി തിരുത്തണം എന്ന് തന്നെയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, നവകേരളത്തിനായി ശ്രമിക്കുന്ന ഈ പുതിയ ഗവൺമെന്റിന് സകല പിന്തുണയും നൽകാനും കേരള ഗവൺമെന്റിന്റെ ജനപക്ഷ നിയമങ്ങൾ നിലപാടുകൾക്കൊപ്പം നിൽക്കാനും നമ്മൾ ഈ പ്രക്ഷോഭത്തിലൂടെ, നമ്മൾ ഈ പ്രചരണങ്ങളിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. അക്കാര്യവും ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉദ്ഘാടകൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മളെ ഏറ്റവും ബാധിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് മാത്രം ഞാൻ രണ്ടുപേര് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മാർച്ച് നടത്തുന്നത്. ഈ മാർച്ചിന് ആധാരമായ സംഭവവികാസങ്ങളെ കുറിച്ചിട്ട് സ്വാഗത പ്രാസംഗികൻ വിശദമായി തന്നെ സംസാരിച്ചു. ഒപ്പം നമ്മൾ ക്യൂബയെ പ്രതിബദ്ധതയുള്ള അധ്യാപക സംഘടന എന്നുള്ള നിലയിൽ ക്യൂബയെ സഹായിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. നമ്മൾ അങ്ങനെ ഉള്ളൊരു സംഘടനയാണ്. കേവലം സേവന സേ- സേവനത്തിനും വേതനത്തിനും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയല്ല നമ്മുടേത്. സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും ഒത്തുചേർന്ന് പോകുന്ന സംഘടന എന്ന നിലയിൽ നമ്മളെല്ലാ വിഷയങ്ങളും ആ വിഷയങ്ങളെയൊക്കെ ആധാരമാക്കി നമ്മൾ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്ന സംഘടനയാണ്.
ജില്ലയിലെ പതിനൊന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് അധ്യാപകർ മാർച്ചിലും തുടർന്ന് നടന്ന ധർണയിലും പങ്കെടുത്തു. C D net news, Kayamkulam.